നമസ്കാരം.
ആ നമസ്കാരം.
അമ്മയുടെ പേരെന്താ അമ്മ?
ഓമനമ്മ,
ഓമനയമ്മ. അമ്മ എവിടെ താമസിക്കുന്നത്?
പോരടുത്ത് ചന്തമുക്കിന്.
പോരയടുത്ത് ചന്തമുക്കില്ല. അപ്പൊ അമ്മ ഇപ്പൊ എത്ര വർഷമായിട്ട് പശു വളർത്തുന്നു?
ഞാൻ ഇപ്പൊ 7, 8, 9 വർഷം കൊണ്ട് പശുവിനെ വളർത്തുന്നുണ്ട്.
പശുവിനെ വളർത്തുന്നുണ്ട്. അമ്മയ്ക്ക്
പക്ഷെ ഇപ്പോഴും ഈ പശുവിനെ വളർത്തിയതിലും നല്ലതായിട്ട് നേട്ടമുണ്ട്.
നേരത്തെ ഉണ്ടായിരുന്നു, ഇതിനേക്കാൾ നേരത്തെ പശുക്കൾ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതും സ്വന്തമായിട്ട് കറക്കുമായിരുന്നു.
സ്വന്തമായിട്ടാണ് ഇത് കറക്കുന്നത്, കറവക്കാരില്ല.
ആ ഇല്ല, ഇതിനേ ഉള്ളു കറവക്കാർ വന്ന്.
ഓ ഓ ഓ ഓ ഓ. പശു വളർത്തൽ പൊതുവെ എങ്ങനെയാണ്? നല്ലതാണോ?
പൊതുവെ നല്ലത് തന്നെ.
നല്ലത് തന്നെയാണ്. ഒരു വീട്ടിലെ കുടുംബ ചെലവെല്ലാം കടന്നു പോകാൻ പറ്റുമോ ഇതില്?
ആ ഓ ആ ചിലപ്പോ അണ്ടാച്ചി.
ഇവിടെ ഇപ്പൊ അമ്മയ്ക്ക് കറക്കുന്നത് ആരാണ്? അണ്ണാച്ചി. അണ്ണാച്ചിയുടെ കറവയിൽ എങ്ങനെയുണ്ട് പശു?
പശു കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പൊ അമ്മ, ഞാൻ അമ്മയോട് ചോദിക്കാനുള്ളത്, ഈ പശു വളർത്തൽ ഇന്നത്തെ കാലത്ത് ലാഭകരമാണോ നഷ്ടമാണോ?
ഇന്ന് ഇപ്പൊ ഓടുന്ന ഇപ്പം കിട്ടിയത് ലാഭം തന്നെ.
ലാഭകരമാണ്.
ആ
അമ്മയുടെ തീറ്റ ചെലവും എല്ലാം കഴിഞ്ഞാൽ നമ്മുടെ വീട്ടു ചെലവിനുള്ള പൈസ കിട്ടുമോ?
ആ കിട്ടും. പക്ഷെ കിട്ടും. ഇതിന്റെ ലോൺ പൈസ ഇപ്പൊ അങ്ങ് അടയ്ക്കുന്നു.
ആ ലോണിന് എടുത്തിട്ടാണ് അമ്മ മേടിക്കുന്നത്.
ആ ആ
ഈ പശുവിനെ ഇപ്പൊ തന്നത് ഞാനല്ലേ? ഞാൻ കൊടുത്തൊരു പശു അല്ലേ അമ്മ?
ആണ്.
ഇവക്ക് ഇപ്പൊ എന്തോരം പാല് കിട്ടിയമ്മ?
ഇവക്കിപ്പം 2 നേരം കൂടെ 15 ലിറ്റർ പാല് കിട്ടും.
ആദ്യത്തെ പ്രസവമാണ്, ഞാൻ കൊടുത്ത പശുവാണ് 15 ലിറ്റർ.
ആ
ഇതിപ്പോ അമ്മ MSDPക്ക് ചടയമംഗലത്ത് നിന്ന് എടുത്ത പശു അല്ലേ?
ആന്നു,
ആ, ചടയമംഗലത്ത് നിന്ന് എടുത്ത പശുവാണ്. ഇവക്കിപ്പോ പെൺകുട്ടിയാ അല്ലേ?
പെൺകുട്ടി.
പെൺകുട്ടിയാണ്. അപ്പൊ പശു വളർത്തൽ ലാഭകരമാണെന്നാണ് അമ്മ പറയുന്നത്.
ആന്നു.
തീറ്റ ചെലവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഇവക്ക് എന്തോരം പാലുണ്ട്?
ആ ഇപ്പൊ ഇവക്ക് രാവിലെ 7, 8, 7, 7.5 ലിറ്റർ പാല് കിട്ടും.
അപ്പം അമ്മയ്ക്ക് ഇത് കൂടാതെ ചായക്കടയുണ്ടല്ലേ?
ചായക്കടയുണ്ട്,
ആ, അപ്പൊ ഈ പാല് അവിടത്തേക്ക് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
പിന്നെ അല്ലാതെ അമ്മ ലോക്കൽ സപ്ലൈ വെളിയിലാണോ കൊടുക്കുന്നത്, ബാക്കി സൊസൈറ്റിക്കാണോ?
സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്, ബാക്കി വെളിയിലും കൊടുക്കുന്നുണ്ട്.
ആ അമ്മ ഞാൻ ചോദിക്കട്ടെ അമ്മ, ഈ സൊസൈറ്റി കൊടുത്ത എല്ലാരും പറയുന്നത് നഷ്ടമാണെന്ന്. അത് അമ്മയുടെ അഭിപ്രായം എന്താണ്?
എനിക്ക് നഷ്ടമില്ല. 45 രൂപ വെച്ച് എനിക്ക് കിട്ടും.
അത് മുതലാവൂ?
45 രൂപ 96 പൈസ കിട്ടും.
ആ, അപ്പൊ മുതലാവോ അമ്മയ്ക്ക് 45?
മുതലാകുമോന്ന് ചോദിച്ചാൽ ആകത്തില്ല. എന്നാലും 60 രൂപ വെച്ചാ വീടുകളിൽ കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ ആ 60 രൂപ വെച്ചാണ് വീട്ടിലേക്ക് കൊടുക്കുന്നത്. അത് കൃത്യമായിട്ട് പൈസ തരുന്നുണ്ടോ?
ആ തരുന്നുണ്ട്.
പൈസ തരുന്നുണ്ട്. പിന്നെ അമ്മ ഇവർക്ക് ഇപ്പൊ എന്തൊക്കെ തീറ്റ അമ്മ കൊടുക്കുന്നത്?
ഞാൻ കൊടുക്കുന്ന പരുത്തി പിണ്ണാക്ക്, തവിട്, പിന്നെ പില്ലറ്റ്.
ആ പെല്ലറ്റ്. ഇതെല്ലാം ഒരു നേരം എത്ര കിലോ കൊടുക്കും?
4 കിലോ പില്ലറ്റ് രാവിലെ ഉച്ചയ്ക്ക് കൊടുക്കും.
ആ ആ
ഇപ്പോൾ രാവിലെ 3 കിലോയും അതിൻ്റെ 1 കിലോ പരുത്തി, 1 കിലോ തവിട്, പിന്നെ ഇച്ചിരി കഞ്ഞിയൊക്കെ കൊടുക്കും.
ആ ആ ആ ആ ആ ആ
എല്ലാം കൂടെ ആകുമ്പോൾ എല്ലാം കൂടെ ഒരു ചരുവുണ്ട്.
ആ ഒരു ചരുവമുണ്ട്. അതുപോലെ വൈകിട്ടും കൊടുക്കും.
വൈകിട്ടും കൊടുക്കും.
അപ്പൊ ഈ പശു ഇപ്പൊ ഏകദേശം 3 മാസം ചെന അല്ലേ?
ആ
അപ്പൊ ഇതിപ്പം അമ്മ വിപുലമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമോ? എങ്ങനെയാണ് അമ്മയുടെ
എനിക്കിത് ചന നിറച്ച ഇത് ഇപ്പൊ ഇങ്ങനെ ഒരു അഭിപ്രായം എന്നെ കൊണ്ട് ഒക്കുമെങ്കിൽ നിർത്തും, അതല്ലെങ്കിൽ ഞാൻ അങ്ങ് തരും.
ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് അമ്മ ചിലപ്പോ നിർത്തും. അമ്മയ്ക്ക് ഇപ്പോഴും വളർത്തണമെന്നുള്ള ആഗ്രഹമാണ്.
ആഗ്രഹമുണ്ട്.
അപ്പൊ പശു വളർത്തൽ ഇന്നത്തെ കാലത്ത് ലാഭകരമാണ്, ലാഭകരമാണ്.
ആ
അമ്മ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ആനുകൂല്യം?
പക്ഷെ ഇത് കയ്യിലാണെങ്കിൽ ഒരു പശുവാ.
ആ, കയ്യിലിണങ്ങിയ പശുവാണ്. പശു വളർത്തലിൽ അമ്മയ്ക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ടോ അമ്മ?
ആനുകൂല്യത്തിന് എഴുതി കൊടുത്തിട്ടുണ്ട്, ഇതുവരെയും കിട്ടിയിട്ടില്ല.
ഇതുവരെ കിട്ടിയിട്ടില്ല.
പിണ്ണാക്ക്. ആ പിണ്ണാക്ക്.
അതെന്തിന്റെ ആനുകൂല്യം വരുന്നത്? പിണ്ണാക്കിന്, കുട്ടിത്തീറ്റയ്ക്കാണോ?
ആ അല്ല, പശുവിന്.
കുട്ടി പശുവിന് വേണ്ടിയിട്ട് അല്ല.
കുട്ടിക്ക് 1 വയസ്സായിട്ടേ കിട്ടൂ.
ആ, അല്ലാതെ അമ്മയ്ക്ക് 30,000 രൂപ സ്കീമിൽ കിട്ടി അല്ലേ?
ആ കിട്ടി.
അതിനാണ് ഇപ്പൊ നമ്മുടെ കയ്യിന്ന് ഈ പശുവിനെ, മോഴ പശുവിനെ മേടിച്ചത് അല്ലേ അമ്മ?
ആന്ന്.
അപ്പൊ അമ്മ ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പശു വളർത്തൽ തന്നെ പോകും അല്ലേ?
പോവും.
ഓക്കെ, നമുക്ക് ഇനി പശുക്കളെ ഒന്ന് പരിചയപ്പെട്ടാലോ അമ്മ?
ആ, പരിചയപ്പെടാം.
സുന്ദരി പശു ആണല്ലോ അമ്മ.
ആ, സുന്ദരി പശു തന്നെ.
ആ ആ
തീറ്റ തിന്നുന്ന നല്ലതായിട്ട് എല്ലാ വകയും തിന്നും, തീറ്റി കുടിക്കും, എല്ലാം ഒരു കുഴപ്പമില്ല.
ആ ആ
ഇപ്പൊ കറക്കുന്നതിനൊന്നും പ്രശ്നമില്ല.
ആ ആ ഒന്നിനും പ്രശ്നമില്ല.
ഒന്നിനും ഒന്നിനും
ഇത് നമ്മൾ തന്നപ്പോ ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, ഓട്ടോ ചാട്ടോ ഒക്കെ ഉണ്ടായിരുന്നു.
പേടി.
പക്ഷെ ഇപ്പൊ അവളെ ഓക്കെ അല്ലേ?
ഓക്കെ ആയി.
ഓക്കെ.
അയ്യോ, അവിടുന്ന് വന്നു കഴിഞ്ഞേ ഇവിടുന്ന് ഡോക്ടർ ഇവിടെ വന്നു കാത് കമ്മലിടാൻ.
<laughs> ആ ആ ആ <laughs>
ഇവിടുന്ന് ഒരു ചാട്ടം ചാടിയത്. അയ്യോ, ഞാൻ ഓർത്തേ ഇതിനെ കിട്ടത്തില്ല. ആ പുറകെ ഞാൻ കുതിച്ച് ചാടി ഏതായാലും പിടി കൂടി എടുത്തു.
കിട്ടും, പിടികൂടി. അന്ന് നല്ല വിരളിയായിരുന്നു, ഇപ്പൊ അവൾ ഇണങ്ങി അല്ലേ?
ആ, ഇണങ്ങി.
ഇണങ്ങി നല്ല പശുവാണ്. ഇവക്ക് ഇപ്പൊ കൊണ്ടുവന്ന സമയത്ത് എത്ര ലിറ്റർ കിട്ടി അമ്മ? രണ്ടു നേരം കൂടി
രണ്ടു നേരം കൂടെ കൂടി കൊണ്ടുവന്നപ്പോ 15 ലിറ്റർ,
15 ലിറ്റർ കിട്ടി. അപ്പൊ അടുത്ത പ്രസവത്തിന് എന്തായാലും അതിന്റെ അടുപ്പിച്ച് ഏകദേശം പാല് കിട്ടും.
20 ലിറ്റർ പാലും കാണും.
നല്ല ആരോഗ്യമുള്ള കിട്ടും, ഉറപ്പുണ്ട്.
കിട്ടും കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
നല്ല ആരോഗ്യമുള്ള പശു അല്ലേ അമ്മ?
ആണ്.
ഇപ്പൊ ഇവളെ കുത്തി വെച്ചിട്ടുണ്ടോ?
അത് പ്രസവിച്ചിട്ടേ ആരും അറിഞ്ഞുമില്ല.
ആഹാ
പ്രസവിച്ച കുട്ടി വന്നതിന് ശേഷമാണ് അറിഞ്ഞത്.
അറിയുന്നത്. ഓക്കെ. ഓമനയമ്മ, ഒരുപാട് കർഷകർക്ക് ഈ പാല് പശുവിന് കിട്ടാത്തതിന് ഭയങ്കര വിഷമമുണ്ട്. അപ്പൊ ഒരുപാട് പേര് കിടന്ന് എന്റെ അടുത്ത് വിളിച്ചു ചോദിക്കാറുണ്ട്, പശുവിന് പാൽ ഉൽപാദനം കൂടാൻ വേണ്ടി എന്ത് അമ്മ ഇവിടെ എന്തൊക്കെയും ചെയ്യുന്നുണ്ടോ?
പിന്നെ ഉഴുന്നും ഉലുവായും കൂടെ വെള്ളത്തിൽ ഇട്ട് തല ഇട്ടിട്ട് അരച്ച് കാടിക്കകത്ത് കുറുകുറാന്ന് കലക്കി കൊടുക്കും.
ആ ആ ആ ആ അത് എത്ര ദിവസം കൊടുക്കും അമ്മ?
അതും 2-3 ദിവസം കൊടുത്താൽ മതി.
കൊടുക്കുമ്പോ പാലിനകത്ത് വ്യത്യാസം വരുമോ?
അത് വ്യത്യാസം വരും.
ആ ആ അതിന്റെ ഗുളികയുടെ പേര് വല്ലതും അറിയാമോ അമ്മ?
പിന്നെ അത് കഴിഞ്ഞിട്ട് ഗുളിക കിട്ടും, മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും. ആ പേരറി ചെന്ന് പറഞ്ഞാൽ മതി, തരും.
ആ തരും അല്ലേ?
ഉം.
അപ്പൊ ആ ഗുളിക കൊടുത്താലും പാൽ ഉൽപാദനം കിട്ടും.
പാലിഷ്ടം പോലെ കിട്ടും.
അമ്മയ്ക്ക് അങ്ങനെ അനുഭവമുണ്ട്.
ആ
ആ അപ്പൊ ഇവക്ക് തന്നെ നമുക്ക് ഏകദേശം ഒരു 10-12 പാല് പ്രതീക്ഷിച്ചതാ. നമുക്ക് ഇവർക്ക് 15 ലിറ്ററോളം പാല് കിട്ടി ആ സമയത്ത് കിട്ടി.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ പിന്നെ വേറെ എന്തൊക്കെയാണ് കാര്യങ്ങളുണ്ടോ നമ്മൾ പശു വളർത്തലിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
പിന്നെ
അസുഖങ്ങളായിട്ട് വല്ലോ?
അസുഖങ്ങൾ വരുമ്പോ ഒന്ന് നമ്മൾ അവിടെ ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയിട്ട് പിന്നെ വെള്ളം ഈ കൈ കഴുകുന്ന ഇതുണ്ടല്ലോ, മരുന്നുണ്ടല്ലോ, അത് ഒഴിച്ച് കഴുകിയതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ച് കഴുകിയിട്ട് പിന്നെ ചൂടുവെള്ളം ഒഴിക്കും.
ആ ആ ആ ചൂടുവെള്ളം എങ്ങനത്തെ വെള്ളമാണ്? ഇളം ചൂടാണോ?
ആ, ഇളം ചൂടാ.
ഇളം ചൂടുവെള്ളത്തിൽ. ആ
ആ, ഒഴിച്ച് കഴുകിയിട്ട് പിന്നെ നല്ല, ഞാൻ എപ്പോഴും ഇതിനൊക്കെ വൃത്തിയായിട്ട് തന്നെ ഇടുന്നത്, വരാറില്ല.
അതുകൊണ്ട് അകിട് വീക്കം അമ്മയ്ക്ക് വരാറില്ല. അപ്പൊ അകിട് വീക്കം വരാതിരിക്കാനുള്ള മെയിൻ എന്ന് പറയുന്നത് നമ്മൾ വൃത്തിയായിട്ട് നിർത്തിയണം.
അകിട് വീക്ക് വരുമ്പോഴുണ്ടല്ലോ, അകിട് വീക്കം വരുമ്പോ ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കത്തില്ല.
ആ ആ
മുരിങ്ങയില ഉപ്പും കൂടെ അരച്ച് തേക്കണം,
ആ മുരിങ്ങയിലെ ഉപ്പ് കൂടി അരച്ച് തേക്കണം. ഓക്കെ, അപ്പോഴേ അകിട് വീക്കം മാറും.
അന്നേരം അതങ്ങ് പോകും.
ആ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഇളം ചൂടുവെള്ളത്തിൽ അമ്മ കഴുകുകയും ചെയ്യും അല്ലേ?
കഴിയും.
ഓക്കെ. അപ്പൊ അമ്മ ഇവിടെ പാല് കച്ചവടം ചെയ്യുന്നത് മൊത്തം ഇപ്പൊ ഒരുവിധപ്പെട്ടതെല്ലാം വെളിയിലാണ് അല്ലേ?
വെളിയില്ല, സൊസൈറ്റിയിൽ
പിന്നെ ബാക്കി സൊസൈറ്റിക്ക്. സൊസൈറ്റി വേറെ ആനുകൂല്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല.
ഓക്കെ.